Hello, welcome back to my YouTube channel Leenu's Talks. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ആ, അപ്പം ആ, ഒന്നാമത് ഭയങ്കര മഴയാട്ടോ. മഴയുടെ ആവും ഞാൻ ഈ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് രണ്ട് മണി മൂന്ന് മണി ആ ഒരു സമയത്താട്ടോ. അപ്പം ഇൻട്രോ ഒക്കെ നല്ല രീതിയിൽ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഫുള്ള് മഴയായിരുന്നു. പിന്നെ മഴയുടെ സൗണ്ടൊക്കെ വെച്ചിട്ട് എടുക്കാൻ കുറച്ച് പ്രയാസമായതുകൊണ്ട് എന്നാൽ അതിന്റെ മുടി അങ്ങോട്ട്, എനിക്ക് മുടിയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തിടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ ഇതുവരെ ആഗ്രഹം നടന്നില്ല. അപ്പം ഒന്നാമത് എന്റെ താഴെ ഞാനിപ്പം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ എന്റെ കാലേ മൊത്തം ഇരുന്ന് കൊതുക് കടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കൊതുകടിയാട്ടോ. ഇത് നമ്മൾ ഇന്ന് ചെയ്തൊരു മാലയാട്ടോ. ഈ മാലയുടെ മേക്കിംഗ് വീഡിയോ ആണ് നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒന്നാമത് തന്നെ വീഡിയോ എടുക്കാനേ സമ്മതിക്കുന്നില്ല, അമ്മാതിരി കാലങ്ങ് കടിച്ചങ്ങ് പറിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഓവർലോഡ് എന്തുവാ ക്യൂട്ട്നെസ് ആണെന്ന്. അപ്പോൾ അതൊന്നും ക്യൂട്ട്നെസ് ഒന്നും അല്ല കേട്ടോ. ഒന്നാമത് എന്റെ കാലൊക്കെ സത്യം പറഞ്ഞാൽ കൊതുക് കടിച്ച് പറിച്ചൊരു പരുവമാക്കി വെച്ചിരിക്കുകയാണ്. എല്ലാം ഒരുമാതിരി അലങ്കോലമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ അലങ്കോല സ്ഥിതിയിൽ നിന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ രണ്ട് ദിവസം ആയെന്ന് തോന്നുന്നു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്, ലോങ് വീഡിയോസൊക്കെ. അപ്പം ഒന്നുകൂടെ welcome back to my channel. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ ഇന്നാണെങ്കിൽ കാശിന്റെ ലോക്കറ്റ് വെച്ചിട്ടുള്ള ഒരു മാലയാട്ടോ ചെയ്യുന്നത്. ഇത് ചെറിയ കാശിന്റെ ലോക്കറ്റാട്ടോ. അപ്പം ഞാനാണെങ്കിൽ രാവിലെ ഒരു ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, മറ്റേ ജൂട്ട് ബാഗ് ഉണ്ടാക്കുന്നതിന്റെ. അപ്പോൾ അതിന്റെ ആയതുകൊണ്ട് എന്റെ കയ്യിൽ മൊത്തം പശയാട്ടോ. നമ്മൾ ഫെവി ബോണ്ടാണ്, ഫെവി ബോണ്ട് അങ്ങ് വാരി വലിച്ചങ്ങ് ഇടുമായിരുന്നു അത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കയ്യിൽ മൊത്തം എന്റെ അലങ്കോലമായി കിടക്കുകയാണ്. കൈ കഴുകിയിട്ടും ആ ഒരു സംഭവം, ആ ഒരു പശപ്പ് അങ്ങോട്ട് പോകുന്നില്ല. അപ്പം എന്റെ കൈ കുറച്ച് പ്രശ്നമായിട്ടിരിക്കുകയാണ്. എല്ലാം നമ്മൾ കൈ കൊണ്ടല്ലേ ചെയ്യുന്നത്. അപ്പം ഈ ഒരു സംഭവം നമ്മൾ നേരത്തെ കാണിച്ച ആ വയർ ജ്വല്ലറി പോലെ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ ഈ വയർ ജ്വല്ലറി എടുത്ത് കാണിക്കാനുള്ള ഒരു ഇതെന്ന് പറഞ്ഞേക്കുന്നത്, ഇപ്പം ഈ സംഭവം ഭയങ്കര ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് വലിയ ബ്രാൻഡുകാരും അതുപോലെ തന്നെ ചെറിയ ആൾക്കാരും ഒക്കെ ഈ ഒരു ടൈപ്പ് സിമ്പിളായിട്ടുള്ള വയർ ജ്വല്ലറീസാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തർ ഓരോരുത്തരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം ഓണത്തിന് ഏറ്റവും കൂടുതൽ സെയിലാവുന്നതും ഈ ഒരു വയർ ജ്വല്ലറി ആണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ത്രെഡിന്റെയും അല്ലാത്ത മാലകളൊക്കെ സെയിലാവുമോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. കെമ്പിന്റെ ഐറ്റംസ് കുറച്ചുകൂടെയൊക്കെ പോകുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഈ ഒരു വയർ ജ്വല്ലറിയുടെ പല പല ഡിസൈൻസ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ മെയിനായിട്ടും കാശിന്റെ ലോക്കറ്റും അതുപോലെ തന്നെ മാംഗോ കെമ്പ്, അങ്ങനെ കെമ്പിന്റെ പല പല ഡിസൈൻസ് ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ വാങ്ങിച്ച് വെക്കുക. കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പോൾ മെറ്റീരിയൽസ് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ചാനലിൽ കയറി നോക്കിയാൽ ഞാൻ എവിടെ നിന്നാണ് മെറ്റീരിയൽസ് എടുക്കുന്നതെന്നുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അപ്പോൾ ചാനലിൽ കയറി ജസ്റ്റ് ഒന്ന് എല്ലാ വീഡിയോസും ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ സാധാരണ നമ്മൾ മാല ചെയ്യുന്ന പോലെ തന്നെയുള്ളൂ ഇതും ചെയ്യുന്നത്. ഞാൻ വീഡിയോ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം അത് മനസ്സിലാകും. അപ്പോൾ എല്ലാം നമുക്ക് ഒരു വീഡിയോയിൽ കൂടെ പറയാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ മാർക്കറ്റിംഗ് ടിപ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ എല്ലാ വീഡിയോയ്ക്കകത്തും പറയുന്നുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക, പബ് എന്താണ് പ്രൊഫൈൽ പബ്ലിക് ആക്കിയിട്ട് റീൽസായിട്ടും പോസ്റ്റ് ഫോട്ടോസായിട്ടും ഒക്കെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക. അത് മാത്രമേ നമുക്ക് മുന്നിൽ വേറൊരു വഴിയുള്ളൂ. പിന്നെ എഫ് ബിയിലും നിങ്ങളുടെ വാട്സപ്പിൽ സ്റ്റാറ്റസ്, നമ്മൾ സ്വന്തം ഇറങ്ങി തിരിച്ചെങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ വേറൊരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ അവ എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും മനസ്സിലായ മനസ്സിലായ ഒരു കാര്യമാട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ആസ്ബറ്റോസ് ഇവിടെ ഇട്ടേക്കുന്നതുകൊണ്ട് ചിലപ്പം നിങ്ങൾക്ക് സൗണ്ട് എന്തെങ്കിലും ഇത് കാണുമായിരിക്കും, അപ്പോൾ ക്ഷമിക്കുക. കാരണം ഇവിടെ വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ ആസ്ബറ്റോസ് ആട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സൗണ്ട് നല്ല രീതിക്കാണ്. പിന്നെ കയ്യിൽ മൊത്തത്തിൽ അങ്ങ് അഴുക്കായിരിക്കുകയാണ്. ഞാൻ നല്ല രീതിയിൽ കഴുകിയിട്ടും ആ സംഭവം പോകുന്നില്ല. ആ ഒരു പശ അങ്ങോട്ട് കൈയുടെ ഇടയ്ക്കും ആ ഒരു പശ അങ്ങോട്ട് പോകുന്നതേ ഇല്ല, എന്താണെന്നറിയത്തില്ല. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് പോകുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഓരോ വീഡിയോ എടുക്കുന്നതിൻ്റെ ആ ഒരു എഫേർട്ടാണ് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കേണ്ടത് കേട്ടോ. അപ്പം നമ്മൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേറെ ആരും നമ്മളെ, എല്ലാവർക്കും അവരവരുടെ കാര്യമാണ് ഏറ്റവും വലുത്. അപ്പം നമ്മൾ തന്നെത്താനെ സ്വയം സെയിലൊക്കെ നടത്തുക എന്നുള്ള ഇതേ ഉള്ളൂ. പിന്നെ മാക്സിമം എക്സിബിഷൻസൊക്കെ വരുവാണെങ്കിൽ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നല്ല രീതിയിൽ പാർട്ടിസ് ഉള്ളത് വെച്ചിട്ട് നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതൊക്കെ എനിക്ക് പറഞ്ഞു തരാനായിട്ടുള്ളൂ. ബാക്കിയൊക്കെ എല്ലാം നിങ്ങളുടെ കയ്യിലാണ്. അപ്പം നമ്മുടെ നമ്മുടെ കാശിൻ്റെ മാല ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് ചെയ്യുന്ന രീതി മനസ്സിലായല്ലോ. അതായത് ആദ്യം നമ്മൾ ഗിയർ വയർ എടുത്തിട്ട് ഗിയർ ലോക്ക് വെച്ച് ലോക്ക് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ആ ഒരു ഡിസ്റ്റൻസിൽ വേണം നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് നെക്കിൻ്റെ ആ ഒരു ലെങ്ത് എടുത്തിട്ട് ഇപ്പോൾ ഇപ്പോൾ ഓരോരുത്തരുടെ നെക്കും പല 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 ഇതായിരിക്കുമല്ലോ. അപ്പം നെക്കിൻ്റെ ആ ഒരു ഇത് നിങ്ങൾ എടുത്തിട്ട് അങ്ങനെ എടുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നെക്കിൻ്റെ ആ ഒരു ലെങ്തും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേണേൽ അങ്ങനെ ചെയ്യാം. കഴുത്തിൻ്റെ ലെങ്തൊക്കെ എടുത്തിട്ട് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് അതൊന്നും പറ്റുന്നില്ലെങ്കിൽ ഗൂഗിളിൽ ഇതുപോലത്തെ വണ്ണം ഉള്ളവരുടെ വണ്ണം ഇല്ലാത്തവരുടെയൊക്കെ സൈസ് കൊടുത്തിട്ടുണ്ട്. ആ സൈസ് അനുസരിച്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ മാലയുടെ മേക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് thank you, bye.